Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് യൂട്യൂബിൻ്റെ റൂൾസും യൂട്യൂബിൻ്റെ ക്രൈറ്റീരിയനും കുറിച്ചിട്ടാണ്. ബിഗിനറായിട്ട് വരുന്നവർക്ക് അവരുടെ ചാനലിനെ കുറിച്ച് വളരെയധികം ആദ്യമാണ്, ഒരുപാട് വെപ്രാളമാണ്, ഒരുപാട് ടെൻഷനാണ്. എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ആകുമോ, ഞാൻ ഈ കഷ്ടപ്പെടുന്നതൊക്കെ വെറുതെ ആകുമോ, ഞാൻ ഒരുപാട് എഫേർട്ട് ചെയ്യുന്നുണ്ട്, എന്നിട്ട് എൻ്റെ ചാനൽ ലാസ്റ്റ് മോണിറ്റൈസേഷൻ കിട്ടാണ്ടാവുമോ, അതുപോലെ തന്നെ ഈ മോണിറ്റൈസേഷൻ ചെയ്യുന്ന സമയം എന്തൊക്കെ ശ്രദ്ധിക്കണം, എൻ്റെ ചാനൽ നല്ല രീതിയിൽ തന്നെയാണ് പോകുന്നത്, ഇങ്ങനെ ഒട്ടനവധി ഡൗട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിലൂടെ ഡീറ്റെയിൽ ആയിട്ട് യൂട്യൂബിൻ്റെ ക്രൈറ്റീരിയയും യൂട്യൂബിൻ്റെ റൂൾസും നിങ്ങളുടെ ചാനൽ മോണിറ്റൈസേഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ചാനലിൽ ശ്രദ്ധിക്കണം എന്നുള്ളതും കൂടി ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാക്കി തരാം. കാരണം ഇത് മനസ്സിലാക്കുന്നതിലൂടെ മാത്രമേ നിങ്ങളുടെ ചാനൽ മോണിറ്റൈസേഷൻ ആവുകയുള്ളൂ. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വീഡിയോ ഇഷ്ടമായി നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ്സ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ യൂട്യൂബിനെ കുറിച്ചുള്ള പുതിയ പുതിയ അപ്ഡേറ്റ്, യൂട്യൂബിനെ കുറിച്ചുള്ള കുറേ കാര്യങ്ങളെല്ലാം നമ്മുടെ ചാനൽ വഴി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ കാര്യത്തിലോട്ട് കടക്കാം. യൂട്യൂബിൻ്റെ ക്രൈറ്റീരിയ ആദ്യം നിങ്ങൾക്ക് പറഞ്ഞുതരാം. 1000 subscriber, 4000 public watch hour. Public watch hour എന്ന് പറയാൻ കാരണം നമ്മുടെ വീഡിയോ പ്രൈവറ്റോ അൺലിസ്റ്റഡോ അതുപോലെ തന്നെ ഡിലീറ്റോ ചെയ്യാൻ പാടില്ല. അതിൻ്റെ വാച്ച് അവർ കൗണ്ടാവില്ല. അതുകൊണ്ട് തന്നെ പബ്ലിക് ആയിരിക്കണം. വീഡിയോ എപ്പോഴും പബ്ലിക് ആയിട്ട് തന്നെ വെച്ചിരിക്കണം, എന്നാലേ വാച്ച് അവർ കൗണ്ടാവുള്ളൂ. ഓക്കെ, അല്ലാന്നുണ്ടെങ്കിൽ ഷോർട്സിൽ, അതായത് 1000 സബ്സ്ക്രൈബർ മസ്റ്റ് തന്നെയാണ്. ഷോർട്സിൽ 90 ഡേയ്സിൻ്റെ ഉള്ളിൽ 10 മില്യൺ വ്യൂസ് ഉണ്ടായിരിക്കണം. ഓക്കെ, ഈ രണ്ട് കാര്യമാണ്. ഇതിൽ ഏതെങ്കിലും ഒന്ന് കംപ്ലീറ്റ് ആയാൽ മതി. ഓക്കെ, ഇതിലേതെങ്കിലും, അതായത് ഒന്നില്ലെങ്കിൽ വാച്ച് അവർ 365 ദിവസത്തിനുള്ളിൽ 4000 പബ്ലിക് വാച്ച് അവർ കംപ്ലീറ്റ് ആക്കുക, അല്ലെങ്കിൽ 90 ഡേയ്സിൻ്റെ ഉള്ളിൽ 10 million views shorts views complete ആക്കുക. ഈ രണ്ട് കാര്യത്തിൽ ഏതെങ്കിലും ഒന്ന് കംപ്ലീറ്റ് ആയാൽ നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതാണ് ക്രൈറ്റീരിയ. ഇനി അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ചാനലിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ ചാനലിൽ ആക്റ്റീവ് community guideline strike ഉണ്ടാവാൻ പാടില്ല. നമ്മുടെ ചാനൽ ഡാഷ്ബോർഡ് എടുത്തു കഴിഞ്ഞാൽ അതിലുണ്ടാവും. അതായത് കിട്ടിയവർക്ക് ഉണ്ടാവുള്ളൂ കേട്ടോ, അല്ലാത്തവർക്കല്ല. അതായത് ഇതുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആവില്ല എന്നുള്ളതാണ്. അതായത് ആക്റ്റീവ് community guideline strike 1 എന്ന് എഴുതിയിട്ട് കാണിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാൻ പറ്റില്ല. വാണിംഗ് എന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല, അത് നമുക്ക് മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി രണ്ടാമത്തെ കാര്യമാണ്, നമ്മുടെ ചാനലിൻ്റെ ക്രൈറ്റീരിയ എല്ലാം കംപ്ലീറ്റ് ആയി നമ്മൾ അപ്ലൈ നോ പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ചിലവരുടെ ബ്ലറായിട്ട്, അതായത് മങ്ങിയ രീതിയിൽ കാണപ്പെടും. അതെന്താണെന്ന് വെച്ചാൽ 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ചെയ്യാത്തതുകൊണ്ടാണ്. നമുക്ക് അപ്ലൈ നോ പറഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ചെയ്തിരിക്കണം. ഓക്കെ, 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ മറക്കാതെ ചെയ്യുക. എന്താണെന്ന് വെച്ചാൽ അത് നമ്മൾ ചെയ്യാണ്ട് ഒരിക്കലും മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാൻ കഴിയില്ല. ചാനലിൻ്റെ സെക്യൂരിറ്റി പരമായിട്ട് അതിപ്പോൾ യൂട്യൂബ് പുതുതായിട്ട് കൊണ്ടുവന്നതാണ്, നമ്മുടെ ചാനൽ സെക്യൂറായിട്ട് ഇരിക്കാൻ വേണ്ടി 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എനേബിൾ ചെയ്യണം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി മൂന്നാമത് വൺ ടൈം വെരിഫിക്കേഷൻ, അതായത് ഫീച്ചർ എലിജിബിലിറ്റിയാണ്. നമ്മൾ വൺ ടൈം വെരിഫിക്കേഷൻ ചെയ്യണം. ഒന്ന്, അതിൽ വീഡിയോ വെരിഫിക്കേഷൻ, ഞാൻ ഇവിടെ പോസ്റ്റ് കാണിക്കുന്നുണ്ട്. വീഡിയോ വെരിഫിക്കേഷനായിട്ട് നമുക്ക് ഈ വൺ ടൈം വെരിഫിക്കേഷൻ ചെയ്യാം. ഫീച്ചർ എലിജിബിലിറ്റി നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്, അതായത് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് എല്ലാം ചെയ്യാം. നമ്മുടെ യൂട്യൂബിൽ ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്, അതെല്ലാം ലഭിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത് ചെയ്യണം. അതുപോലെ തന്നെ മോണിറ്റൈസേഷൻ കിട്ടണമെന്നുണ്ടെങ്കിലും ഇത് ചെയ്യണം. അപ്പോൾ ഈ ഒരു വൺ ടൈം വെരിഫിക്കേഷൻ ചെയ്യുക. വീഡിയോ വെരിഫിക്കേഷനായിട്ട് ചെയ്യാം. നമ്മുടെ വീഡിയോ ഇങ്ങനെ ഇങ്ങനെ തിരിക്കുക, അതിൽ കാണിക്കും. അത് ഞാൻ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാക്കി ചെയ്യാൻ പറ്റും. രണ്ട്, നമ്മുടെ ചാനലിൽ ID card ഉപയോഗിച്ചിട്ട് ചെയ്യാം. പിന്നെ നമുക്ക് നമ്മുടെ ചാനൽ ഹിസ്റ്ററി വെച്ച് ചെയ്യാം. ഹിസ്റ്ററി വെച്ച് ചെയ്യുമ്പോൾ നമ്മുടെ ചാനൽ 2 മാസം പഴക്കമുള്ള ചാനലായിരിക്കണം. ഓക്കെ, ഈ ഒരു കാര്യം ശ്രദ്ധിക്കണം. പിന്നെ നമ്മുടെ എബോട്ട് സെക്ഷനിൽ നമ്മുടെ ചാനലിനെ കുറിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ കൊടുത്തിരിക്കണം. അപ്പോൾ പുതുതായിട്ടൊരു ആൾക്കാരൊക്കെ നമ്മുടെ ചാനലിലോട്ട് വരുമ്പോൾ നമ്മുടെ ചാനൽ എന്തുമായി ഉദ്ദേശിക്കുന്നതാണെന്നുള്ളത് അവർക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ എബോട്ട് സെക്ഷൻ ഇപ്പോൾ ഫിക്സ് ആക്കിയിട്ടുണ്ട്. എബോട്ട് നമ്മൾ കൊടുത്തിരിക്കണം എന്നുള്ളത് ഫിക്സ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തീംസ് ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ തീംസിൽ തന്നെ പറയുന്നുണ്ട് നമ്മുടെ ചാനലിൽ എന്തൊക്കെ കാര്യങ്ങൾ, നമ്മുടെ ചാനലിൻ്റെ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ യൂട്യൂബ് നോക്കി കാണുന്നത് എന്തൊക്കെയാണ്, അതായത് നമ്മുടെ വീഡിയോയ്ക്ക് വ്യൂസ് കിട്ടിയത് എങ്ങനെയാണ്, അതുപോലെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വീഡിയോയ്ക്ക് വാച്ച് ടൈമും വ്യൂസും കിട്ടിയത് എങ്ങനെയാണ്, തമ്പനിയിൽ, അതുപോലെ തീംസ്, ചാനലിൻ്റെ ടോട്ടൽ കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്യും, മെറ്റാ ഡാറ്റ ചെക്ക് ചെയ്യും, ചാനലിൻ്റെ എല്ലാ മെറ്റാ ഡാറ്റ ചെക്ക് ചെയ്യും, വാച്ച് അവർ എങ്ങനെ കിട്ടിയിരിക്കണം ചെക്ക് ചെയ്യും. ഇത്തരം കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ടാണ് നമുക്ക് മോണിറ്റൈസേഷൻ കിട്ടുക. അപ്പോൾ ഈ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ ഈ കാര്യങ്ങളെല്ലാം വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യണം. അതുപോലെ വാച്ച് ടൈം കിട്ടാൻ നമുക്ക് ലൈവൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വാച്ച് ടൈം കിട്ടുന്നുണ്ട്. അതല്ല നമുക്ക് മോണിറ്റൈസേഷൻ വാച്ച് ടൈമിൽ ആഡാവുന്നതായിരിക്കും. ലൈവ് സ്ട്രീമൊക്കെ ചെയ്യാം, പക്ഷേ ലൈവ് പബ്ലിക് തന്നെ ആയിരിക്കണം. ഓക്കെ, ലൈവ് ചെയ്ത് കഴിഞ്ഞിട്ട് ഭാഗം പോയിട്ട് പ്രൈവറ്റോ അങ്ങനെയൊന്നും ആക്കാൻ പറ്റില്ല, പബ്ലിക്കായിട്ടിരിക്കണം. അതുപോലെ നമ്മൾ ഗൂഗിൾ ആഡ്സ് വഴി ഒരുപാട് പേര് വ്യൂസ് കൂട്ടാറുണ്ട്. നമ്മൾ ഗൂഗിൾ ആഡ്സ് വഴി അതിൽ കിട്ടുന്ന വാച്ച് ടൈം നമുക്ക് നമ്മുടെ മോണിറ്റൈസേഷൻ വാച്ച് അവറായിട്ട് കൂട്ടത്തില്ല. അതുപോലെ പലവരും 28 ഡേയ്സിൻ്റെ എസ്റ്റിമേറ്റ് നോക്കും. അതിൽ 5K 8K ഇങ്ങനെ വാച്ച് അവർ കാണിക്കുന്നുണ്ടാവും, അതായത് അനലിറ്റിക്സിൽ കേട്ടോ. അപ്പോൾ അത് ടോട്ടൽ വാച്ച് ടൈം കാണിക്കുന്നതാണ്. അത് ഷോർട്സിൻ്റെയും കാണിക്കും, ലോങ്ങിൻ്റെയും കാണിക്കും, ടോട്ടൽ രണ്ടും കൂടി ചേർത്ത് കാണിക്കുന്നതാണ്. അതിൻ്റെ നമുക്ക് മോണിറ്റൈസേഷൻ പേജിൽ പോയാലേ വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുള്ളൂ വാച്ച് ടൈം നമുക്ക് എത്ര കയറിയത്, പബ്ലിക് വാച്ച് അവർ നമ്മുടെ ലോങ് വീഡിയോയുടെ എത്ര കയറി എന്നുള്ളത് നമ്മുടെ മോണിറ്റൈസേഷൻ പേജിൽ കാണിക്കും. ഏൺ എന്നുള്ള പേജിൽ പോയി കഴിഞ്ഞാൽ കാണിക്കും. അപ്പോൾ അതിൽ ഷോർട്സ് വ്യൂസ് എത്ര വന്നതെന്നും കാണിക്കും. ഓക്കെ, അല്ലാണ്ട് എസ്റ്റിമേറ്റിൽ പോയിട്ട് എല്ലാം ടോട്ടൽ ചെയ്തിട്ട് നിങ്ങൾ നോക്കരുത്, അതിൽ നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കും. അതുകൊണ്ടാണ് ബിഗിനറായിട്ടുള്ളവർ എപ്പോഴും മോണിറ്റൈസേഷൻ പേജ് നോക്കിയാൽ മതി, അതിലാണ് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇതാണ് യൂട്യൂബിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. വീഡിയോസ് ഇടുമ്പോഴും അതുപോലെ നമ്മുടെ ചാനലിൻ്റെ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആക്കിയാലും നമ്മൾ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെയാണ് ഇത്. ഓക്കെ, 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ചെയ്യണം, 1 ടൈം വെരിഫിക്കേഷൻ ചെയ്യണം, കമ്മ്യൂണിറ്റി കീഴിൽ സ്ട്രൈക്ക് ഉണ്ടാകാൻ പാടില്ല, യൂട്യൂബിൻ്റെ പോളിസിക്ക് നിരക്കാത്ത രീതിയിലുള്ള വീഡിയോസ് ആവരുത്. നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്ന ചാനലാണെങ്കിൽ നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ കിട്ടും. അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അതായത് ഒന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് ആ ഒരു യൂട്യൂബിൻ്റെ പോളിസി കാര്യങ്ങളൊക്കെയാണ്. 55% നമുക്ക് തരുന്നു, 45% യൂട്യൂബ് കൈവശം വയ്ക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ആഡ്സെൻസ് ആണ്. ആഡ്സെൻസ് ലിങ്ക് ചെയ്യുമ്പോൾ അത് 2 ആഴ്ചേൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ആവും എന്ന് പറഞ്ഞിട്ട് വരും, പക്ഷേ അത് 2 ദിവസത്തിനുള്ളിൽ കംപ്ലീറ്റ് ആവും. മൂന്നാമത്തെ സ്റ്റെപ്പിലാണ് ഈ പറഞ്ഞ തീംസ് കാര്യങ്ങളൊക്കെ. അതായത് യൂട്യൂബ് നമ്മുടെ ചാനൽ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ് മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അതിൽ നമുക്ക് വാച്ച് അവർ എങ്ങനെ കിട്ടി, വ്യൂസ് എങ്ങനെ കിട്ടി, നമ്മുടെ ചാനലിൽ ജിയോഗ്രാഫിക്കലായിട്ട് എവിടെ നിന്നൊക്കെ വാച്ച് അവർ വന്നു, ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ നമ്മുടെ ചാനലിൽ ചെക്ക് ചെയ്യും. ഇതും കൂടി ഡണ്ണായ മോണിറ്റൈസേഷൻ എനേബിൾ ആക്കാം. Watch page ads, short speed ads ഇതെല്ലാം നമുക്ക് എനേബിൾ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഡോളറിൻ്റെ സൈൻ വരും, അത് നമ്മുടെ ലോങ് വീഡിയോയിലും വരും, ഷോർട്സ് വീഡിയോയിലും വരും. ഇങ്ങനെ നമുക്ക് ഡോളർ ആയി കഴിഞ്ഞാൽ $10 ആയിട്ടാണ് ID verification, അങ്ങനെ കുറച്ച് പ്രൊസീജിയേഴ്സൊക്കെ ഉണ്ട്.
അപ്പോൾ അത് നമുക്ക് വഴിയെ വഴിയെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ യൂട്യൂബിൻ്റെ മെയിനായിട്ടുള്ള ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആയിട്ട് ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് യൂട്യൂബിൻ്റെ റൂൾസ് എന്ന് പറയുന്നത്. ഒന്ന് ഞാൻ പറഞ്ഞു, ആക്റ്റീവ് കമ്മ്യൂണിറ്റി ഗൈഡ്ലൈൻ സ്ട്രൈക്ക് ഉണ്ടാവാൻ പാടില്ല എന്നുള്ളത്. അതെങ്ങനെ വരുന്നത്? പലവരുടെയും വീഡിയോസ് എടുക്കുക, പലവരുടെയും ഫൂട്ടേജ് എടുക്കുക, പലവരുടെയും കണ്ടൻറ്റ് എടുത്തിട്ട് നമ്മൾ കോപ്പി ചെയ്തിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. പിന്നെ വരുന്നത് നമ്മൾ സെക്ഷുവൽ കണ്ടൻറ്റായിട്ട് പറയുന്നത്, നമ്മൾ പല കാര്യങ്ങൾ തെറ്റായ രീതിയിൽ യൂട്യൂബിൻ്റെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിന് നിരക്കാത്ത രീതിയിൽ കാണിക്കുന്നത് കൊണ്ടും ഈ ഒരു ആക്റ്റീവ് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ strike വരും. ഓക്കെ, പലവരിനെ അടിക്കുക, മൃഗങ്ങളെ കുത്തുക, ബ്ലഡ്, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങളുണ്ട് യൂട്യൂബിൽ. തെറ്റായ രീതിയിൽ ഒന്നും ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ നമുക്ക് കമ്മ്യൂണിറ്റി ഗൈഡ്ലൈൻ സ്ട്രൈക്ക് കിട്ടും. ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വലിയ പ്രശ്നമില്ല, ഒരു പെനാൽറ്റി പോലെ. രണ്ടാമത്തെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ ഇടുന്നതൊക്കെ സ്റ്റോപ്പ് ആവും. മൂന്നാമത്തെ കിട്ടിയ ചാനലിലേ പോകും. 90 ഡേയ്സിൻ്റെ ഉള്ളിൽ എക്സ്പയർ ഡേറ്റ് അതിൽ കാണിക്കും. അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഒരു സ്ട്രൈക്കും കിട്ടാതെ നമ്മൾ നോക്കേണ്ടതുണ്ട്. ഓക്കെ, എക്സ്പയർ ആകാൻ വേണ്ടി കോപ്പിറൈറ്റ് സ്കൂൾ ചെയ്യണം, അങ്ങനെയുള്ള ഒട്ടനവധി കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം റൂൾസുമായി ബന്ധപ്പെട്ടിട്ടാണ്. പിന്നെ ഇപ്പോൾ സമകാലികമായിട്ടുള്ള ഒരു റൂൾസും കൂടി വന്നിട്ടുണ്ട്. നമ്മുടെ ചാനലിൻ്റെ കണ്ടൻറ്റ് എന്ന് പറയുന്നത് ഒറിജിനാലിറ്റി ഉണ്ടായിരിക്കണം, ഒറിജിനൽ കണ്ടൻറ്റ് ആയിരിക്കണം. അതിപ്പോൾ ജൂലൈ 15, 2025 തൊട്ട് സ്റ്റാർട്ടായിരിക്കുകയാണ് ഒറിജിനൽ കണ്ടൻറ്റ് ഉണ്ടായിരിക്കണം എന്നുള്ളത്. അതായത് നമ്മുടെ ഹ്യൂമൻ ടച്ചുള്ള, നമ്മുടേതായിട്ടുള്ള ഹ്യൂമൻ ടച്ചുള്ള കണ്ടൻറ്റ് ആയിരിക്കണം, ക്രിയേറ്റിവിറ്റി ഉണ്ടായിരിക്കണം. പലരും പറയും ക്രിയേറ്റിവിറ്റി എന്താണ്? ക്രിയേറ്റിവിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടേതായിട്ടുള്ള ആക്ടിവിറ്റീസ്, നമ്മുടെ പ്രസൻസ് ആ വീഡിയോയിൽ ഉണ്ടാവണം എന്നുള്ളതാണ്. അല്ലാണ്ട് എവിടെ നിങ്ങൾക്ക് എടുത്ത് എഡിറ്റ് ചെയ്ത് സ്ലൈഡ് സ്ലൈഡായിട്ട് വീഡിയോ ഇട്ടു നമ്മൾ വാല്യൂ ആഡഡ് പ്രൊഡക്റ്റ് നമ്മളെ കണ്ടൻറ്റിൽ കൊടുത്തില്ല എന്ന് വെച്ചാൽ അതിന് മോണിറ്റൈസേഷൻ കിട്ടില്ല. അതിന് കിട്ടില്ല എന്ന് പറയുന്നത് തന്നെയാണ് ഉറപ്പായിട്ട് വരുന്നത് ഈ റൂളിൽ. അതുകൊണ്ട് ആരും ടെൻഷൻ ആവണ്ട. അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒഴിവാക്കിയിട്ട് നിങ്ങളുടെ സ്വന്തം കണ്ടൻറ്റ് ഇട്ടിട്ട് മുന്നോട്ട് പോവുക. നിങ്ങളുടെ ഓൺ വോയിസ് കൊടുത്തുകൊണ്ട് കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യുക. ഫേസ് വാല്യൂ കാണിച്ചു കൊടുത്ത് നിങ്ങൾ കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യാൻ നോക്കുക. നിങ്ങളുടേതായിട്ടുള്ള ടച്ച് അതിൽ ആ വീഡിയോയിൽ ഉണ്ടായിരിക്കണം. ആ AI tool ഉപയോഗിച്ചിട്ട് നിങ്ങൾ വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ അത് ഫുള്ള് AI voice generated ആയിട്ടുള്ള വോയിസ് കൊടുത്തിട്ട് ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ മോണിറ്റൈസേഷൻ കിട്ടില്ല. ഇത്തരം കാര്യങ്ങളൊക്കെ ഇപ്പോൾ പുതുതായിട്ട് വന്നിട്ടുള്ള റൂൾസാണ്. അതുകൊണ്ട് തന്നെ അത് മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുക. അപ്പോൾ ഈ ഒരു യൂട്യൂബിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻ കാര്യങ്ങളെല്ലാം ഫോളോ ചെയ്തുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, യൂട്യൂബിൽ പ്രവർത്തിക്കണം. എന്നിരുന്നാലും നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ കിട്ടുള്ളൂ. ഇതിലൂടെ ഒട്ടനവധി കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് നിങ്ങൾക്ക് രേഖപ്പെടുത്താം. ഇത് നിങ്ങളുടെ യൂട്യൂബ് ഫാമിലി, അതായത് നമ്മുടേതായിട്ടുള്ള ബിഗിനറായിട്ട് വരുന്നവർക്ക് ഈ വക കാര്യങ്ങളൊന്നും അറിയില്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത്രയും കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് യൂട്യൂബിൽ പ്രവർത്തിക്കുക. അപ്പോൾ നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ കിട്ടിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയാണെങ്കിൽ നല്ല ഏണിങ്സും കിട്ടും. നല്ല രീതിയിൽ നിങ്ങൾക്ക് ചാനൽ ബിൽഡ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. ഒരു പ്രോബ്ലവും ഇല്ല, ഒരു ടെൻഷനും വേണ്ട. നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്നുള്ള ആശംസയും കൂടി നേർന്നുകൊണ്ട് വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.